Hey guys, welcome back to my channel. അപ്പോൾ കുറേ നാൾ കൂടിയിട്ട് ഞാൻ ചേച്ചിയും കൂടെ ഒന്ന് നെല്ലിന്റെ ചോട്ടിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ പോവാണ് കേട്ടോ. ഇന്ന് ഞാനൊരു ഗ്ലാമി ഗംഗ ഇൻസ്പയർഡ് മേക്കപ്പ് ലുക്കൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി വന്നതാണ്. ഞാനിപ്പോൾ സ്ട്രെയിറ്റ്നർ വെച്ചിട്ട് കേൾ ചെയ്യാൻ പഠിച്ചിട്ടോ. അതിന്റെ അഹങ്കാരത്തിൽ ഞാനിപ്പോൾ എന്തൊക്കെയൊക്കെയോ എന്റെ മുടി കാണിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ വേർപ്പ് തട്ടിയിട്ടും പിന്നെ ഓൾറെഡി സ്മൂത്തൻ ചെയ്തതായതുകൊണ്ട് ഇതൊട്ടും ലോങ് ലാസ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ മിക്കവാറും സെറ്റിംഗ് സ്പ്രേ ഒക്കെ മേടിച്ചടിക്കേണ്ടി വരും കുറച്ചെങ്കിലും നിൽക്കണമെങ്കിൽ. എനിവേ, ഫോട്ടോ എടുപ്പ് സ്റ്റാർട്ട് ചെയ്യാം. ഫോട്ടോസ് ഞാൻ വഴിയെ കാണിച്ചു തരാവേ. ഫോട്ടോ എടുപ്പ് അങ്ങനെ അതിഗംഭീരമായി അവസാനിച്ചിരിക്കുകയാണ്. എനിക്ക് തൃപ്തികരമായിട്ട് ഒറ്റ പിക്ചേഴ്സ് കിട്ടിയിട്ടില്ല. എന്നാലും എന്റെ മാസ്റ്റർ പീസുകളൊക്കെ ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. കണ്ടാലോ?
തക്തം തരികിടതാ Make the body go tak tak ta തക്തം തരികിടതാ. Jump around and make it tak tak ta തക്തം തരികിടതാ. Make the body go tak tak ta തക്തം തരികിടതാ. Jump around and make it tak.